നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ശാസ്ത്രലോകം ഓരോ ദിവസവും പുതിയ പുതിയ വിവരങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് തരുന്നത്. ഓരോ പരീക്ഷണത്തിലൂടെയും ഇതിനു മുൻപ് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളും ഇനി വരാൻ പോകുന്നതുമായി ബന്ധപ്പെട്ടുള്ള പ്രവചനങ്ങളുമടക്കം പലവിധ വിഷയങ്ങളാണ് ഗവേഷക ലോകം പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഇന്ത്യക്കാർക്ക് വലിയ തോതിലൊരു പ്രത്യാഘാതം ഏൽപ്പിക്കുന്ന ഒരു വിപത്ത് വരാനിരിക്കുന്നു. അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളാണ് ശാസ്ത്ര ഗവേഷകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ഒട്ടും തന്നെ വൈകാതെ ഇന്ത്യയിൽ സംഭവിക്കാനിരിക്കുന്ന ഈ പ്രകൃതി പ്രതിഭാസത്തിന് പിന്നിൽ എന്താണ് കാരണം, അതിലൂടെ ഉണ്ടാകുന്ന ദോഷവശം എന്താണ്, പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം തട്ടുന്ന രീതിയിൽ വലിയൊരു വിപത്ത് എത്തുന്നു. അതായത് സൂര്യനിൽ നിന്നുള്ള സൂര്യപ്രകാശം ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഘടകം തന്നെയാണ്. നമുക്കറിയാം, സൂര്യപ്രകാശം ഇല്ല എങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ളത്. എന്നാൽ ഇനി ഇന്ത്യൻ ഭൂപ്രദേശങ്ങളിൽ സൂര്യപ്രകാശത്തിൻ്റെ തോത് കുറയുമെന്ന മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. സൂര്യപ്രകാശത്തിൻ്റെ ആവശ്യകത എത്രത്തോളം വലുതാണെന്നുള്ളത് നമുക്കേവർക്കും അറിയാവുന്നതാണ്. പ്രത്യേകിച്ചും കാർഷിക വൃത്തി അടക്കം കുലത്തൊഴിലായി കണക്കാക്കി മുന്നോട്ട് പോകുന്ന നമ്മളെ സംബന്ധിച്ച് പ്രകാശ സംശ്ലേഷണം പോലുള്ള സസ്യങ്ങൾ നടക്കുന്ന രാസമാറ്റങ്ങൾ ഇനി മുന്നോട്ട് നടക്കില്ല എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇതിലൂടെ നൽകുന്നത്. അങ്ങനെ നിർണായകമായ ഒരു ഗവേഷണ പഠനം കൂടിയാണ് ഈ അവസരത്തിൽ പുറത്തു വരുന്നത്. ആ സൂര്യപ്രകാശം, ഇന്ത്യയിൽ നേരിട്ട് ലഭിക്കുന്ന സൂര്യപ്രകാശത്തിൻ്റെ അളവ് കുറയുന്നെന്ന പഠനങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ഗവേഷകർ ഇതേക്കുറിച്ചുള്ള പഠനത്തിലാണ്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ എത്തിയിരിക്കുന്ന സൂര്യപ്രകാശത്തിൻ്റെ അളവ്, ചൂട് വർദ്ധിക്കുന്നുണ്ട്, കനത്ത വെയിൽ തന്നെയാണ് ഏൽക്കുന്നത് എന്ന് നാം പറയുന്നെങ്കിലും ശരിക്കും ഉപയോഗപ്രദമായിട്ടുള്ള ഈ സൂര്യപ്രകാശം കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ബനാറസ് ഹിന്ദു സർവകലാശാല, പൂനെയിലെ Indian Institute of Tropical Meteorology എന്നിവിടങ്ങളിൽ പഠനം നടത്തിയപ്പോൾ ഇന്ത്യയിലെ കാലാവസ്ഥ വകുപ്പ് ഇവിടങ്ങളിലെ ഒരു കൂട്ടം ശാസ്ത്രജ്ഞരോടൊപ്പം തന്നെ ഈ മാറ്റത്തെക്കുറിച്ച് പഠിച്ചപ്പോഴാണ് ഇക്കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. കാലാവസ്ഥയിൽ വലിയ തോതിലുള്ള ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കുന്നുണ്ട്, യാഥാർത്ഥ്യമാണ്, നമുക്കറിയാവുന്നതുമാണ്. അതിൻ്റെ ദുരന്തം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിലധികമായി നാം പല രീതിയിൽ അനുഭവിച്ചു കൊണ്ടുവരുന്നു. ഇനിയുള്ള കാലഘട്ടത്തിൽ അത് കൂടുതൽ ഗുരുതരമാകുമെന്ന മുന്നറിയിപ്പ് ഇതിനോടകം തന്നെ ശാസ്ത്രലോകം പങ്കുവച്ചിട്ടുള്ളതാണ്. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയിലുടനീളം ലഭിക്കുന്ന long time trends in sunshine duration across India എന്ന ഒരു പഠന റിപ്പോർട്ടിലൂടെ നിർണായകമായ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടുകളായി ഇന്ത്യയിൽ സംഭവിക്കുന്ന മാറ്റ മാറ്റത്തെക്കുറിച്ച്, സൂര്യപ്രകാശത്തിൽ സംഭവിക്കുന്ന ഗണ്യമായ കുറവിനെക്കുറിച്ച് അവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ കണ്ടെത്തലിൽ ഇന്ത്യയിലുടനീളം കിട്ടിയിരിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ തോത് വലിയ തോതിൽ തന്നെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. അതിന് കാരണം എന്താണ് എന്നുള്ളതാണ് അവർ പിന്നീട് പഠിക്കാനായി തീരുമാനിച്ചത്. ഇന്ത്യയിൽ ലഭിക്കുന്ന സൂര്യപ്രകാശത്തിന്റെ സമയപരിധിയാണ് ക്രമാനുഗതമായി കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ സൂര്യപ്രകാശത്തിന്റെ അളവ് കുറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട് ചുറ്റപ്പെട്ടിരിക്കുന്ന മറ്റ് സസ്യ ജീവജാലങ്ങളെ ഒക്കെ തന്നെ ഇത് സാരമായി ബാധിക്കും. നേരത്തെ പരാമർശിച്ചതുപോലെ തന്നെ ഭൂമിയുടെ സന്തുലിതാവസ്ഥയെ പോലും ഇത് വലിയ തോതിൽ ബാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.
രാജ്യത്തിൻ്റെ പല മേഖലകളിലും ഉണ്ടായിരിക്കുന്ന മാറ്റം, അതിനെക്കുറിച്ച് പരിശോധിച്ച് പഠിച്ച് തന്നെയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ ലഭിച്ചതിനേക്കാൾ കുറഞ്ഞ അളവിൽ ഇപ്പോൾ സൂര്യപ്രകാശം കിട്ടുന്നു. എന്നാൽ കനത്ത ഉഷ്ണം തന്നെയാണ് രേഖപ്പെടുത്തുന്നത്. പ്രത്യേകിച്ചും വടക്കേ ഇന്ത്യ സമതലങ്ങളിലാണ് സൂര്യപ്രകാശ ദൈർഘ്യത്തിലുള്ള കുറവ് സംഭവിക്കുന്നത്. ഈ പഠനത്തിൽ പറയുന്നതനുസരിച്ച് വടക്കേ ഇന്ത്യയിൽ നിന്നും തെക്കേ ഇന്ത്യയിലേക്ക് വരുമ്പോൾ ഏറ്റവും അധികം സൂര്യപ്രകാശത്തിൻ്റെ തോത് കുറയുന്നത് വടക്കേ ഇന്ത്യയിൽ തന്നെയാണ്. ഏകദേശം പതിമൂന്ന് മണിക്കൂർ നേരമാണ് ഓരോ വർഷം കഴിയുന്തോറും സൂര്യപ്രകാശത്തിൻ്റെ തോത് കുറയുന്നതെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ഏറെ ഭയപ്പെടുത്തുന്നത് കൂടിയാണ്. ഓരോ വർഷം കഴിയുന്തോറും ഈ മണിക്കൂറുകൾ കൂടിക്കൊണ്ടിരിക്കുന്നതും ഏവരെയും ഒന്നുകൂടി ചിന്തിപ്പിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. പ്രത്യേകിച്ചും ഹിമാലയൻ മേഖല, പടിഞ്ഞാറൻ തീരം, ഡെക്കാൻ പീഠഭൂമി എന്നിവിടങ്ങളിൽ മറ്റു പ്രദേശങ്ങളിലും കുറവ് സൂര്യപ്രകാശമാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, മഞ്ഞുമലകൾ അതാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഹിമാലയൻ മേഖല, അത്തരത്തിലൊരു വലിയ ഹിമാലയ സാനുക്കൾ ഇനി വടക്കേ ഇന്ത്യയിൽ രൂപപ്പെടാനുള്ള സാധ്യതയാണ് ഇതിലൂടെ ഒരു തരത്തിൽ പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ ഇന്ത്യയുടെ ഒട്ടുമിക്ക ഭാഗങ്ങളിലും കിട്ടുന്ന സൂര്യപ്രകാശത്തിന്റെ ദൈർഘ്യം കുറഞ്ഞുവെന്നാണ് ഈ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. കാരണം ഈ മുപ്പത് വർഷത്തിനിടയിൽ സംഭവിച്ചിരിക്കുന്ന കാലാവസ്ഥാ വ്യതിയാനങ്ങൾ, അതുമൂലം നമ്മുടെ സന്തുലിതാവസ്ഥയെ എത്രത്തോളം കോട്ടം തട്ടിയിരിക്കുന്നു എന്നുള്ള വ്യക്തമായ ഒരു ചിത്രം അതുകൂടിയാണ് ഈ പതിമൂന്ന് മണിക്കൂർ എന്ന് പറയുന്നത്. വടക്കേ ഇന്ത്യയിലെ സമതലങ്ങളിൽ ഏകദേശം പതിമൂന്ന് മണിക്കൂർ ആണെങ്കിൽ ഹിമാലയത്തിൽ അത് ഒമ്പതര മണിക്കൂറും പടിഞ്ഞാറൻ തീരത്ത് എട്ടര മണിക്കൂറും മധ്യ ഇന്ത്യയിൽ നാലര മണിക്കൂറുമാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. ഡെക്കാൻ പീഠഭൂമിയിലാകട്ടെ ഏകദേശം മൂന്ന് മണിക്കൂർ എന്നാണ് പ്രതിവർഷം സൂര്യപ്രകാശത്തിന്റെ ദൈർഘ്യത്തിൽ ഉണ്ടാകുന്ന കുറവിനെ കുറവിനെ സൂചിപ്പിക്കുന്നത്. തെക്കേ ഇന്ത്യയിൽ കാര്യമായി, പ്രത്യേകിച്ച് കേരളത്തിലും തമിഴ്നാട്ടിലും ഇത് അനുഭവപ്പെടുന്നില്ല എങ്കിൽ പോലും വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഇത് ഒരുപക്ഷെ പലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ ഇതിന് വിപരീതമായിട്ടുള്ള ഒരവസ്ഥ ഇന്ത്യയിൽ തന്നെ പലയിടത്തും സംഭവിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു കൗതുകകരമായ വസ്തുത. വടക്കിഴക്കൻ സംസ്ഥാനങ്ങളുടെ അവസ്ഥയാണ് ഈ രീതിയിലുള്ളത്. അതുമൊരു അപകടാവസ്ഥ കൂടിയാണ്. ചൂട് വർദ്ധിച്ചാൽ അത് താർ മരുഭൂമി പോലെ മറ്റു മേഖലകളെയും മാറ്റിയെടുക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഈ പ്രദേശങ്ങളിലെ അന്തരീക്ഷ മലിനീകരണത്തിലുണ്ടായ കുറവ് കാരണമായിരിക്കും ഒരുപക്ഷെ സൂര്യപ്രകാശ ദൈർഘ്യത്തിൽ ഇത്തരത്തിൽ ഗണ്യമായ മാറ്റങ്ങൾ സംഭവിക്കാനുള്ള കാരണം. പിന്നെ പ്രത്യേകിച്ച് ഒരു പഠനം നടത്തിയപ്പോൾ ഒക്ടോബർ മാസം മുതൽ മെയ് വരെയുള്ള കാലയളവിൽ രാജ്യത്തിൻ്റെ പലയിടത്തുമായി സൂര്യപ്രകാശം നല്ലൊരു തോതിൽ തന്നെ കിട്ടുന്നു. നല്ല തോതിലെന്ന് പറയുമ്പോൾ കൂടുതലായി തന്നെ ലഭിക്കുന്നുണ്ട് എങ്കിൽ പോലും മൺസൂൺ മാസങ്ങളിൽ ഇത് കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുണ്ട് മൂടിക്കെട്ട് കിടക്കുന്ന ഒരു കാലാവസ്ഥ, ഒരു സാഹചര്യം, കാർമേഘം കൊണ്ട് മൂടപ്പെട്ട് കിടക്കുന്ന ഒരു അന്തരീക്ഷം, ഇത് തന്നെയാണ് നമുക്ക് മുന്നിൽ കാണാൻ സാധിക്കുന്നത്. ഇതെന്നാൽ ഒരു സ്വാഭാവിക പ്രകൃതി പ്രതിഭാസമല്ല, വരാനിരിക്കുന്ന വലിയൊരു അപകടത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത് എന്നുകൂടി അവർ വ്യക്തമാക്കുന്നുണ്ട്. കൃത്യമായ കണക്കും ഇതുമായി ബന്ധപ്പെട്ട് പുറത്തുവിടുന്നുണ്ട്. ഉയരവും കാറ്റിൻ്റെ ദിശയും അടിസ്ഥാനമാക്കി ഹിമാലയത്തിലും വടക്കൻ മേഖലകളിലുമൊക്കെ ഒരു വിപരീത പ്രവണത ഉണ്ടായിരിക്കുന്നതിൻ്റെ ഒരു പഠന റിപ്പോർട്ടും ഇതോടൊപ്പം പുറത്തു വന്നിരിക്കുന്നു. എന്നാൽ എന്താണ് ഇതിന് പിന്നിലെ കാരണം? അതേക്കുറിച്ചുള്ള പഠനങ്ങളും നടത്തിയിട്ടുണ്ട്. നമ്മൾ പണ്ട് മുതലേ പറഞ്ഞു വരുന്ന ക്ലൈമറ്റ് ചേഞ്ചിനും അതുപോലെ തന്നെ മലിനീകരണത്തിനുമായി കാരണമായിരിക്കുന്ന പ്രത്യേകമായ കാരണങ്ങൾ തന്നെയാണ്, മനുഷ്യനിർമ്മിതമായ മാറ്റങ്ങൾ തന്നെയാണ് ഇതിനൊക്കെയുള്ള മൂലകാരണം. ഇന്ത്യയിലെ വായു മലിനീകരണം പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. അത് കൂടുന്നത് കൊണ്ടാണ് ഇത്തരം മാറ്റങ്ങൾ സംഭവിക്കുന്നതെന്നാണ് വ്യക്തമാക്കുന്നത്. വ്യാവസായിക മേഖലയിലുണ്ടാകുന്ന കമ്പനികൾ, ഫാക്ടറികൾ പുറന്തള്ളുന്ന പുക, വാഹനങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന പുക, ഇതൊക്കെ അന്തരീക്ഷത്തിൽ ദീർഘനേരം തങ്ങി നിൽക്കുന്നുണ്ട്. ഇത് സൂര്യരശ്മികൾ നേരിട്ട് ഭൂമിയിലെത്തുന്നതിന് മുൻപ് തന്നെ ആഗിരണം ചെയ്യപ്പെടുന്നു. അതുമൂലം ഉഷ്ണം രേഖപ്പെടുത്തുന്നുവെങ്കിൽ പോലും അതൊന്നും തന്നെ ഈ സൂര്യപ്രകാശം ഭൂമിയിലെത്തി നമുക്ക് നേട്ടമാകുന്ന രീതിയിലേക്ക് മാറുന്നില്ല. അതുകൂടാതെ മൺസൂൺ സമയത്ത് ആകാശം മേഘാവൃതമാകുന്നതും ഭൂമിയിലെത്തുന്ന സൂര്യപ്രകാശം കുറയുന്നതിനുമുള്ള ഒരു കാരണമായി ഇത് മാറുന്നുണ്ട്. അതുപോലെ മലിനീകരണത്തിലൂടെ അന്തരീക്ഷത്തിലെ വായുവിലെ സൂക്ഷ്മ കണങ്ങളുടെ അളവ് വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് സൂര്യപ്രകാശത്തെ ആഗിരണം ചെയ്യും, അതല്ലെങ്കിൽ സൂര്യപ്രകാശത്തെ ചിതറിപ്പിക്കും. സ്കാറ്ററിംഗ് ഉണ്ടാകുന്നതിലൂടെ തന്നെ ഇത് നമുക്ക് ഗുണഫലമല്ലാതെ മാറിപ്പോകുന്നു. അതോടെ സൂര്യപ്രകാശത്തിൻ്റെ നല്ലൊരു ഭാഗമാണ് ഭൂമിയിൽ നേരിട്ടെത്താതെ, നേരിട്ട് പതിക്കാതെ അത് അന്തരീക്ഷത്തിൽ നിന്ന് തന്നെ എങ്ങോട്ടേക്കോ അപ്രത്യക്ഷമാകുന്ന ഒരവസ്ഥയുണ്ടാകുന്നത്. ഈ പ്രക്രിയ സൂര്യപ്രകാശത്തിൻ്റെ അളവ് കുറയ്ക്കുന്നു. ദൃശ്യപരത, ആരോഗ്യം എന്നിവയെ പ്രതികൂലമായി തന്നെ ബാധിക്കുന്നുണ്ട്. താപനില, പ്രാദേശിക കാലാവസ്ഥ എന്നിവയെ ഇത് ഗണ്യമായി ബാധിക്കും. പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഒരുപക്ഷെ ഇത് കാരണമായേക്കും എന്നുള്ളതും പഠന റിപ്പോർട്ടുകളിലൂടെ പറയുന്നുണ്ട്. മറ്റു പല വിഷയങ്ങളും ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ സൗരോർജ്ജത്തെ ആശ്രയിച്ച് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒട്ടനവധി പദ്ധതികളുണ്ട്. സോളാർ പ്ലാന്റുകൾ നമ്മൾ പറയാറുണ്ട്. ഈ ഊർജ്ജോൽപാദനം വലിയ തോതിൽ തന്നെ സഹായിക്കുന്ന ഒരു പദ്ധതി കൂടിയാണ് സോളാർ പ്ലാന്റുകൾ. എന്നാൽ ഈ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ഊർജ്ജോൽപാദനത്തെ ഇത് സാരമായി തന്നെ ബാധിക്കും. സൂര്യപ്രകാശത്തെ ആശ്രയിച്ച് തന്നെയാണ് ഇന്ത്യയുടെ നേരത്തെ പരാമർശിച്ച കാർഷിക മേഖല മുന്നോട്ട് പോകുന്നത്. ഇത് ഉൽപാദനക്ഷമതയെ ഗുരുതരമായി ബാധിക്കും. പ്രാദേശിക താപനില, ഈർപ്പം, മഴ എന്നിവയിലൊക്കെ ഉണ്ടാകുന്ന മാറ്റം അത് വലിയ തോതിൽ തന്നെയാണ് നമ്മുടെ പ്രകൃതിയെ പിടിച്ചുലയ്ക്കുന്നത്. സൂര്യപ്രകാശത്തിൽ ദൈർഘ്യക്കുറവുണ്ടാകുമ്പോൾ അതിലൂടെ സംഭവിക്കാനിരിക്കുന്ന വിപത്ത് അത് ചെറുതൊന്നും തന്നെയല്ല. ഒറ്റ ദിവസം കൊണ്ടോ ഒരൊറ്റ വർഷം കൊണ്ടോ സംഭവിക്കുന്നതല്ല. ഒരുപക്ഷെ വർഷങ്ങൾ എടുത്തുകൊണ്ട് ഇനി ഭാവിയിൽ ഉണ്ടാകാൻ പോകുന്ന വലിയ അപകടത്തെക്കുറിച്ചാണ് മുന്നറിയിപ്പ് തരുന്നത്. സൂര്യപ്രകാശത്തിൻ്റെ ദൈർഘ്യത്തെക്കുറിച്ചുള്ള പഠനം വെറുമൊരു കാലാവസ്ഥ വിവരക്കണക്കല്ല, സ്ഥിതിവിവരക്കണക്കല്ല എന്ന് വേണം മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ ഇന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വായു നിലവാരം, ഗുണനിലവാരം, ഊർജ്ജശേഷി, പരിസ്ഥിതിയുടെ സന്തുലിതാവസ്ഥ, ഇതിൻ്റെയൊക്കെ തന്നെ വ്യക്തമായ പ്രകടമായ ഒരു സൂചന കൂടിയാണെന്ന് ശാസ്ത്രലോകം പറയുന്നുണ്ട്. അത് ഓരോരുത്തരും, ഓരോ പൗരനും അവൻ്റെ ഉത്തരവാദിത്തമാണെന്ന് മനസ്സിലാക്കി തന്നെ പ്രകൃതിയെ ദ്രോഹിക്കുന്നത് പരമാവധി ഒഴിവാക്കാനായി ശ്രമിക്കുക. സൂര്യപ്രകാശത്തിൻ്റെ കുറവ് അന്തരീക്ഷ മലിനീകരണം വർദ്ധിപ്പിക്കാൻ കാരണമാകുമെന്നുള്ളതാണ് മറ്റൊരു വസ്തുത. മുൻകരുതൽ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ കൂടുതൽ ഭവിഷ്യത്തുകൾ നമുക്ക് ഇനി അഭിമുഖീകരിക്കേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ അവസ്ഥ ഇനിയും തുടർന്നാൽ ഇന്ത്യയിൽ കിട്ടുന്ന സൂര്യപ്രകാശത്തിൻ്റെ അളവിലുണ്ടാകുന്ന വലിയ കുറവ് അത് വലിയ മാറ്റങ്ങൾക്ക് കാരണമായി മാറിയേക്കും.
ഇനി എന്ത് നമുക്ക് ചെയ്യാൻ സാധിക്കും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ചില രീതിയിലുള്ള പരിഹാര മാർഗങ്ങളുണ്ട്. ഈ അളവ് കുറയ്ക്കാനായി മറ്റൊരു നിർദ്ദേശം കൂടി മുന്നോട്ട് വച്ചിട്ടുണ്ട്. ആകാശത്ത് തുടർച്ചയായി നിലനിൽക്കുന്ന മൂടൽമഞ്ഞ് അടിയന്തരമായി നീക്കം ചെയ്യുക എന്നുള്ളതാണ് ആദ്യത്തെ ഒരു പരിഹാര മാർഗമായി ഈ പഠന റിപ്പോർട്ടിൽ തന്നെ പറയുന്നത്. വായുമലിനീകരണം കുറയ്ക്കുക, അത് അത്യാവശ്യമായിട്ടുള്ളതാണ്. വാഹനങ്ങളുടെ എണ്ണം കുറയ്ക്കുക, ഫാക്ടറികൾ പുറന്തള്ളുന്ന പുക അത് കുറയ്ക്കാനായി നടപടികൾ സ്വീകരിക്കുക. അതിലൊക്കെ അടിയന്തര നടപടി സ്വീകരിച്ചില്ലെങ്കിൽ കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നതിൽ സംശയമില്ല. അന്തരീക്ഷ വായുവിൻ്റെ ശുദ്ധി അത് നിലനിർത്തണം. മെച്ചപ്പെട്ട ഭൂവിനിയോഗം, തുടർച്ചയായ ഗവേഷണങ്ങൾ ഇത് നടത്തി ഇതിന് പരിഹാരമാർഗങ്ങൾ കണ്ടെത്തുക. കുറവുണ്ടാകുന്നുണ്ടോ അതോ കൂടിയാണോ മുന്നോട്ട് പോകുന്നത്, ഇതൊക്കെ തന്നെ പഠന വിധേയമാക്കി സൂര്യപ്രകാശത്തിൻ്റെ അളവ് എത്രത്തോളം എന്നുള്ളത് കൃത്യമായി കണ്ടെത്തി ദൈർഘ്യം നമുക്ക് വർദ്ധിപ്പിക്കാനല്ല നിലനിർത്താനായി സാധിക്കുമെന്നുള്ളതാണ് ഇതിലൂടെ പറയുന്നത്. News desk Malayalivartha Inside.